നമസ്കാരം. എട്ട് വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയെന്ന കേസിൽ അറസ്റ്റ് ചെയ്ത ഉസ്താദിനെ കോടതി കുറ്റവിമുക്തനാക്കി. Pathanamthitta പോക്സോ കോടതിയാണ് കേസിൽ വിധി പറഞ്ഞത്. മുറിഞ്ഞിക്കൽ മുസ്ലിം പള്ളിയിലെ ഉസ്താദായ കലഞ്ഞൂർ ഇടത്തറ സക്കീനത്ത് മൻസിലിൽ അബ്ദുൾ സമദിനെയാണ് കുറ്റവിമുക്തനാക്കിയത്. കഴിഞ്ഞ നവംബർ മുതൽ ഇയാൾ ഒന്നിലധികം തവണ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു എന്ന പരാതിയിലായിരുന്നു അറസ്റ്റ്. എന്നാൽ വിചാരണ വേളയിൽ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് കോടതിക്ക് ബോധ്യമായതോടെയാണ് ഉസ്താദിനെ കുറ്റവിമുക്തനാക്കിയത്. വ്യക്തിവൈരാഗ്യത്തെ തുടർന്നാണ് പീഡനകഥ കെട്ടിച്ചമച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. കൂടൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കപ്പെട്ടതായി കുട്ടി ഡോക്ടറോട് പറഞ്ഞിരുന്നു. പോക്സോ ആക്ട് പ്രകാരം കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തു. നൂറ്റി ഇരുപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് ഉസ്താദിന് ജാമ്യം ലഭിച്ചതെന്നാൽ വിചാരണ വേളയിലാണ് കേസിലെ സത്യാവസ്ഥ പുറത്തുവരുന്നത്. എട്ട് വർഷത്തോളം മുറിഞ്ഞിക്കൽ പള്ളിയിൽ ഉസ്താദായിരുന്ന അബ്ദുൾ സമദിനെ സ്ഥലം മാറ്റുന്നതിനായി കുട്ടിയുടെ ബന്ധുക്കൾ ശ്രമിച്ചിരുന്നു. ഇതിനായി കണ്ടുപിടിച്ച മാർഗമായിരുന്നു പീഡനക്കേസ്. ഡോക്ടറോടും പോലീസിനോടും പറയേണ്ടുന്ന മൊഴി പഠിപ്പിച്ച് നൽകിയാണ് എന്ന് വിചാരണവേളയിൽ കുട്ടി തുറന്നു പറഞ്ഞതോടെയാണ് വ്യക്തി വൈരാഗ്യം തീർക്കാൻ കെട്ടിച്ചമച്ച കള്ളക്കഥ പുറത്തുവരുന്നത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ ഡോക്ടറോട് പറയേണ്ട കാര്യങ്ങൾ കുട്ടിയെ വ്യക്തമായി ഇവർ പഠിപ്പിച്ചു. ഈ കാര്യങ്ങൾ തെറ്റാതെ പറഞ്ഞാൽ ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞാണ് കുട്ടിയെ ഇവർ സ്വാധീനിച്ചത്. മതിയായ തെളിവുകൾ സ്വീകരിക്കാതെയാണ് പോലീസ് കേസെടുത്തതെന്നും വിചാരണ വേളയിൽ കോടതിക്ക് ബോധ്യമായി. വിസ്തരിച്ച പതിനഞ്ച് സാക്ഷികളും പ്രോസിക്യൂഷൻ അനുകൂലമായി മൊഴി നൽകിയിരുന്നു. പ്രതിഭാഗത്തിനായി അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് ഹാജരായി.